പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഈ ഒരു കടുമാങ്ങയാണ് കേട്ടോ. അത് ഉണ്ടാക്കിയിട്ടേ ഞാൻ വേറെ എന്തുണ്ടാക്കാനും പോവുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ആരോ നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു 4 പച്ചമാങ്ങ. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കടുമാങ്ങയാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മാങ്ങ അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങേൻ്റെ അണ്ടിയും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തിയിട്ട്, ഒന്ന് അമ്മിയിൽ കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവും കുറക്കാം. അതിലേക്ക് ദാ ഈ ഒരു ഗ്ലാസ്സിന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ചെനച്ച മാങ്ങ എന്നൊക്കെ പറയും കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. ചെറിയൊരു പഴുത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കടുമാങ്ങയ്ക്ക് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാനൊരു ഗ്ലാസ് കൂടെ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് മാങ്ങക്കൊപ്പം വെള്ളം വരുന്ന രീതിയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് തിളക്കുമ്പോഴേക്കും ഈ മാങ്ങയും നന്നായിട്ട് വെന്തുടയും. മൂടി വെച്ചിട്ട് തിളപ്പിച്ചാൽ മതി. മാങ്ങ വേവുന്ന സമയത്ത് ഞാൻ മറ്റേ സ്റ്റൗവിൽ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം കടുകും ഒരു അര ടീസ്പൂണ് ഉലുവ കൂടെ ചേർത്തിട്ട് കടുക് ഉലുവ ഒന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഈ ഒരു തിളക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ കടുക് പൊടിച്ചതിൻ്റെ ഫ്ലേവറും ഉലുവേൻ്റെ ഫ്ലേവറൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഒരു മാങ്ങക്ക് ഉണ്ടാവുക. പിന്നെ ആ ഒരു പച്ച മാങ്ങേൻ്റെ എന്താ പറയുക പുളിയും അതുപോലെ അധികം പഴുക്കാത്ത മാങ്ങ ആയതുകൊണ്ടുള്ള ആ ഒരു ചെറിയ മധുരമൊക്കെ കൂടെ ചേർന്നിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാരയാണ് എപ്പോഴും ചേർത്ത് കൊടുക്കൽ. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള kadumanga curry റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടത്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് എന്തായാലും ഒരു വട്ടമെങ്കിലും പച്ചമാങ്ങ കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് കൂടെ കൂട്ടണേ.